lottery ടിക്കറ്റിന്റെ നമ്പർ തിരുത്തി lottery കച്ചവടക്കാരനായ ഭിന്നശേഷിക്കാരനിൽ നിന്നും പണം തട്ടിയതായി പരാതി. നഗരൂർ കൊടുവഴുന്നൂർ ചെപ്രാങ്കാട് ചരുവിള പുത്തൻ വീട്ടിൽ നൌഷാദിന്റെ പക്കൽ നിന്നുമാണ് തിരുത്തിയ lottery ടിക്കറ്റ് നൽകി പണം തട്ടിയെടുത്തത്. ഓയൂർ ചുങ്കത്തറ വെളിനല്ലൂർ റോഡിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. ബൈക്കിലെത്തിയ ഒരാൾ 8 lottery ടിക്കറ്റുകൾ നൽകി സമ്മാനം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുവാൻ ആവശ്യപ്പെട്ടു. നൌഷാദ് നടത്തിയ പരിശോധനയിൽ 2 ടിക്കറ്റുകൾക്ക് 5000 രൂപ വീതം സമ്മാനം ലഭിച്ചതായി മനസ്സിലാക്കി. lottery ടിക്കറ്റുമായി വന്നയാൾ താൻ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ ഉദ്യോഗസ്ഥനാണെന്ന് അറിയിച്ചു. നൌഷാദിന്റെ പക്കൽ പണം കുറവായിരുന്നതിനാൽ സമ്മാനാർഹമായ ഒരു ടിക്കറ്റ് മടക്കി നൽകുകയും ഒരു ടിക്കറ്റിന്റെ പണം നൽകാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം lottery നൽകിയ ആൾ 40 രൂപ വിലയുള്ള 20 lottery ടിക്കറ്റുകൾ വാങ്ങുകയും ബാക്കി 4200 രൂപയും വാങ്ങി ബൈക്കിൽ കടന്നു കളയുകയായിരുന്നുവെന്ന് നൌഷാദ് പൂയപ്പള്ളി പോലീസിൽ നൽകിയ പരാതിയിന്മേൽ പറയുന്നു.
നമസ്കാരം, എന്റെ പേര് നൗഷാദാണ്. ഞാനൊരു lottery തൊഴിലാളിയാണ്. ഞാനൊരു വികലാംഗ, എന്റെ കിളിക്കൂടുകൊണ്ട് തളർന്നൊരു വ്യക്തിയാണ്. ഒരു എക്സൈസ് ജീവനക്കാരൻ കൊണ്ടുവന്ന് ഒരു 5000 രൂപയുടെ വെൻഡിങ് കൊണ്ടുവന്ന് എന്റെ കയ്യിൽ നിന്ന് മാറി 4200 രൂപ മേടിച്ചു. 20 ടിക്കറ്റും എടുത്തും കൊണ്ട് പോയിട്ട് അത് കടയിൽ കൊണ്ട് പറഞ്ഞാൽ വ്യാജ ടിക്കറ്റാണ്, ആ നമ്പർ തിരുത്തി കൊണ്ടുവന്നതാണെന്നുള്ളത്. ഞാനങ്ങനെ പൂയപ്പള്ളി സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതിപ്പെട്ട് അങ്ങനെ കേസ് കൊടുത്തിട്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. എനിക്ക് ജീവിക്കാൻ വേറെ മാർഗമല്ല. ഞാൻ ഈ കൊണ്ടാണ് എന്റെ ഉപജീവനം നടന്നു പോകുന്നത്. എന്റെ രണ്ട് കൊച്ചുങ്ങളും എന്റെ ഭാര്യയും ഞാനുമായിട്ട് പോകുന്നത്. ഞാൻ ഇതിന്റെ ജീവിതം കൊണ്ടാണ് ഞാൻ കഴിഞ്ഞു പോകുന്നത്. ഈ കൊണ്ടുപോയാൽ എന്നെ വഞ്ചിക്കുകയാണ് ചെയ്തത്. എക്സൈസ് ജീവനക്കാരനെന്നാണ് അവന്റെ അടുത്ത് പറഞ്ഞത്. അവന്റെ യൂണിഫോമും മറ്റുള്ള കാര്യങ്ങളെല്ലാം അവന്റെ ഇട്ടുകൊണ്ട് അവന്റെ വേദനകത്തിരിപ്പുണ്ട്. അത് തൊപ്പി, പോലീസിന്റെ തൊപ്പിയുണ്ട്, എല്ലാം ഉണ്ട്.
സമാനമായ രീതിയിൽ lottery കച്ചവടക്കാർ പറ്റിക്കപ്പെടുന്നുണ്ടെന്നും lottery കച്ചവടക്കാർ ജാഗരൂകരാകണമെന്നും നൌഷാദ് തന്നിരിക്കുന്ന പരാതിയിന്മേൽ കൃത്യമായ അന്വേഷണം നടത്തി പ്രതിയെ ഉടൻ പിടികൂടുമെന്നും പൂയപ്പള്ളി സബ് ഇൻസ്പെക്ടർ ബിനീഷ് പാപ്പച്ചൻ പറഞ്ഞു. News bureau, face to face media, Kollam.